വെള്ളിയാഴ്ച രാവിലെ പത്തിന് തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്നാണ് അയോധ്യയിലേക്കുള്ള ട്രെയിൻ സർവീസ് ആരംഭിച്ചത്. മുൻ കേന്ദ്ര റെയിൽവേ മന്ത്രി O Rajagopal train flag off ചെയ്തു. ഇരുപത് കോച്ചുകളുള്ള ആസ്ഥ ട്രെയിനിൽ തൊള്ളായിരത്തി എഴുപത്തിരണ്ട് യാത്രക്കാരാണ് ഉള്ളത്. അയോധ്യ യാത്ര ബി ജെ പിയുടെ നേതൃത്വത്തിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ടിക്കറ്റിനുള്ള പണം യാത്രക്കാർ തന്നെ നൽകണം. എന്നാൽ ഭക്ഷണം, താമസം, ദർശനം എന്നിവയ്ക്കുള്ള സൗകര്യങ്ങൾ പാർട്ടിയാണ് ഒരുക്കുക. പന്ത്രണ്ടിന് പുലർച്ചെ രണ്ടു മണിക്ക് ട്രെയിൻ അയോധ്യ സ്റ്റേഷനിൽ എത്തും. പതിമൂന്നിന് പുലർച്ചെ പന്ത്രണ്ട് ഇരുപതിന് അയോധ്യയിൽ നിന്ന് തിരിച്ച് പതിനഞ്ചിന് രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് കൊച്ചുവേളിയിൽ എത്തും. മൂവായിരത്തി മുന്നൂറ് രൂപയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയ്ക്ക് ടിക്കറ്റ് നിരക്ക്. ട്രെയിനിന് വിവിധ സ്റ്റേഷനുകളിൽ ബി ജെ പി സ്വീകരണം നൽകി. കോട്ടയത്ത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് ലിജിൻലാൽ എന്നിവർ ഉൾപ്പെടെ പ്രവർത്തകർ ട്രെയിനിന് സ്വീകരണം നൽകി.
ശ്രീരാമനും കേരളവും തമ്മിൽ അത്രമാത്രം ഗാഢമായിട്ടുള്ള ബന്ധമുണ്ട്. മലയാളികളുടെ വീട്ടിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ദൈവമാണ്, ഏറ്റവും ഒരു കുടുംബാംഗത്തെ പോലുള്ള ഒരു ദൈവമാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. പ്രധാനമന്ത്രി ഇത്രയും ദൂരമുള്ള മലയാളികൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സൗകര്യം ചെയ്തു കൊടുത്തതിന് ഞാൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെയും അതുപോലെ ആദരണീയനായിട്ടുള്ള റെയിൽവേ മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവിനെയും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, ശ്രീരാമ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം നന്ദി പറയുകയാണ്. വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അയോധ്യയിൽ പോയി വരിക എന്നുള്ളത് ഇപ്പോൾ വിമാനത്തിലും മറ്റും പോയി അവിടെ താമസിച്ച് വരിക ഭക്തന്മാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. വളരെയധികം നന്ദി ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക്, തീർത്ഥാടകർക്ക് പ്രധാനമന്ത്രിയോടുണ്ട്.
അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ പൂർത്തിയായതിന് പിന്നാലെ സംസ്ഥാനങ്ങളിൽ നിന്ന് യാത്ര സംഘടിപ്പിക്കുമെന്ന് ബി ജെ പി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മാർച്ച് ഇരുപത്തിയഞ്ച് വരെ ദിവസവും അരലക്ഷം പേരെ അയോധ്യയിലെ രാമക്ഷേത്രത്തിലെത്തിക്കാനാണ് യാത്ര ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ നിന്നടക്കം നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ആയിരം പേരെയാണ് പങ്കെടുപ്പിക്കുന്നത്. News bureau, Kottayam.